ഖാദി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ നിർമ്മല കോളേജിൽ ഖാദി ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജിലെ ഇരുന്നൂറിലധികം അധ്യാപകരും അനധ്യാപകരും ഖാദി വസ്ത്രങ്ങൾ അണിഞ്ഞാണ് കോളേജിലെത്തിയത്. കേരള ഖാദി വില്ലേജ് വ്യവസായ board vice chairman P Jayarajan khadi ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഖാദി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഖാദി ദിനം ആചരിച്ചു. കോളേജിലെ ഇരുന്നൂറിൽ പരം അധ്യാപകരും അനധ്യാപകരും ഖാദി വസ്ത്രങ്ങൾ ധരിച്ചെത്തിയത് വേറിട്ട അനുഭവമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വസ്ത്രധാര എന്ന പേരിൽ നടത്തിയ പരിപാടി കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. വേറിട്ട രീതിയിൽ ഖാദിയുടെ പ്രചാരണം നടത്തിയ നിർമ്മല കോളേജിന് ഖാദി ബോർഡിന്റെ പ്രശംസാപത്രം ഖാദി board vice chairman P Jayarajan college principal father doctor Justin K കുര്യാക്കോസിന് കൈമാറി. ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ പയസ് മലയക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college I Q A C coordinator doctor Jijo V J, khadi board മെമ്പർമാരായ സാജൻ തൊടുക, കെ എ രതീഷ് എന്നിവർ പങ്കെടുത്തു. ഖാദി ദിനത്തോടനുബന്ധിച്ച് ഖാദി പ്രദർശനമേളയും കോളേജിൽ സംഘടിപ്പിച്ചു.